നമ്മൾ ഇത്തവണ സന്ദർശിക്കുന്നത് ഉദയഗിരി പഞ്ചായത്തിൽപ്പെട്ട കേരള കർണാടക ബോർഡറായ വായിക്കമ്പയാണ്. അവിടെ അതിമനോഹരമായ ഒരു കുഞ്ഞരുവിയുണ്ട്. അതുപോലെ ഒരു കുഞ്ഞൻ വെള്ളച്ചാട്ടവും. നമ്മൾ യാത്ര ആരംഭിക്കുന്നത് പ്രശസ്തമായ അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തു നിന്നാണ്. കണ്ണൂർ ഭാഗത്തു നിന്നെത്തുന്നവർക്ക് തളിപ്പറമ്പിൽ നിന്നും കൂർഗ് ബോർഡർ റോഡ് വഴി സഞ്ചരിച്ചാൽ യാത്ര അവസാനിക്കുന്നത് വായിക്കമ്പ പുഴയോരത്താണ്. ഇരിട്ടി ഭാഗത്തു നിന്ന് വരുന്നവർക്ക് മലയോര ഹൈവേ വഴി ഒടുവള്ളിത്തട്ടിലോ കരുവഞ്ചാലിലോ എത്തി ഈ റോഡിലെത്താം. ചെറുപുഴ ഭാഗത്തു നിന്നെത്തുന്നവർക്ക് തേർത്തല്ലി നെല്ലിപ്പാറ വഴി അരങ്ങത്തെത്തി വായിക്കമ്പയിലേക്ക് യാത്രയാകാം. ഇവിടമാണ് അരങ്ങം. ഇത് Alakode police station. Alakode police station അരങ്ങത്താണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ നിന്നും ഏകദേശം അറുപത് കിലോമീറ്ററാണ് വായിക്കമ്പയിലേക്കുള്ള ദൂരം. ഈ വഴി സൂപ്പർ എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഡ്രൈവിങ്ങിൽ അല്പം ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. ഇടയ്ക്കെല്ലാം നല്ല വളവുകളുണ്ട്. വളവുകളിൽ മനോഹരമായ കാഴ്ചകളും. ഈ കാണുന്നതാണ് കുട്ടാപ്പറമ്പ്. ഇവിടമായിരുന്നു ആലക്കോടിന് മുന്നേ ഉണ്ടായിരുന്ന പ്രധാന വാണിജ്യ കേന്ദ്രം. ആലക്കോടിൻ്റെ വളർച്ച കുട്ടാപ്പറമ്പിൻ്റെ തളർച്ചയ്ക്ക് കാരണമായി.
ഈ സ്ഥലത്ത് ഒന്ന് വേണമെങ്കിൽ സൈഡ് ഒതുക്കാം. ഒന്ന് പുറത്തിറങ്ങി നോക്കിയാൽ നിങ്ങൾക്ക് ഒരു നല്ല ദൃശ്യഭംഗി ലഭിച്ചേക്കും. നമ്മൾ യാത്ര തുടരുകയാണ്. നാം ഇപ്പോൾ കാർത്തികപുരം ടൗണിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ ഇടതുവശത്ത് കാണുന്ന പാലം കടന്നാൽ ഉദയഗിരിയിലെത്താം. ഉദയഗിരിയും കാർത്തികപുരവും മണക്കടവുമെല്ലാം ആദ്യകാല കുടിയേറ്റ കേന്ദ്രങ്ങളാണ്. നമ്മുടെ യാത്ര നേരെ മുന്നോട്ട് തന്നെ. ഇനി നമ്മുടെ ലക്ഷ്യം മണക്കടവ് ടൗണാണ്. നാം മണക്കടവ് ടൗണിലേക്ക് പ്രവേശിച്ചു. സാമാന്യം തിരക്കുള്ള ടൗൺ തന്നെയാണ് മണക്കടവ്. മണക്കടവ് പാലവും കഴിഞ്ഞ് നേരെ വായ്ക്കമ്പയിലേക്ക് പോകാം.
ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ മാമ്പോയിൽ എന്ന സ്ഥലത്തെത്താം. നമുക്ക് പോവേണ്ടത് നേരെ മുന്നോട്ട് തന്നെയാണ്. എന്നാൽ ഇവിടെ ഒരു ചെറു കാഴ്ചയുണ്ട്, അത് കണ്ടിട്ട് പോകാം. ഇവിടെയാണ് കാരിക്കയം. ഈ പുഴയുടെ മുകൾ വശത്താണ് നാം സന്ദർശിക്കുവാൻ പോകുന്ന വായിക്കമ്പ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയാണല്ലേ? ഇനി നമുക്ക് തിരിച്ച് വായിക്കമ്പയിലേക്ക് പോകാം. നാം ഇപ്പോൾ വായിക്കമ്പയിലെത്തിയിരിക്കുന്നു. കോവിഡ് പ്രശ്നങ്ങൾ കാരണം വഴി ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നടന്നു പോകാം. ഇതാണ് നാം ലക്ഷ്യമിട്ടിറങ്ങിയ വായിക്കമ്പ പുഴ. ഈ പുഴയുടെ അപ്പുറം കർണാടകയാണ്. അവരുടെ ഫോറസ്റ്റാണ് ഈ കാണുന്നത്. ഈ പുഴയ്ക്ക് അപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. വേണമെങ്കിൽ ശ്വാസം ഒന്നാഞ്ഞു വലിച്ചോളൂ. വളരെ അപൂർവമായി മാത്രം നമുക്ക് കിട്ടുന്ന ഒന്നാണ് ശുദ്ധവായു. അതിവിടെ ധാരാളമുണ്ട്. പരമാവധി മുതലാക്കിക്കോളൂ.
ഈ പുഴയുടെ ഉദ്ഭവം ശരിക്കു പറഞ്ഞാൽ കർണാടക വനത്തിലാണ്. ഇതിൻ്റെ അപ്പുറം വശത്തേക്ക് ആൾ താമസം ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ നല്ല ശുദ്ധമായതും ഔഷധഗുണമുള്ളതുമാണ് ഈ ജലം. ഒന്ന് കുളിക്കണമെന്ന് തോന്നിയാൽ ധൈര്യമായി ഇറങ്ങിക്കോളൂ. വലിയ അപകടകരമായ സ്ഥലമൊന്നുമല്ലാത്തതിനാൽ കുട്ടികൾക്കും ഇറങ്ങാം. മഴ കുറഞ്ഞതിനാൽ നീരൊഴുക്കിൻ്റെ ശക്തിയും കുറവാണ്. എൻ്റെ ഒരു ചെറിയ അഭിപ്രായത്തിൽ കുടുംബസമേതം വന്ന് കുറേ നേരം ചെലവഴിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളിലൊന്നാണിത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഏത് സമയവും നല്ല തണുപ്പുള്ള കാലാവസ്ഥയും. മഴ കുറവായതിനാൽ ഇപ്പോൾ നീരൊഴുക്കിൻ്റെ ശക്തി കുറവാണ്. നല്ല മഴയുള്ള സമയത്ത് ഇവിടങ്ങളിലെല്ലാം തന്നെ ധാരാളം ചെറു വെള്ളച്ചാട്ടങ്ങൾ പ്രത്യക്ഷപ്പെടും. അത് കാഴ്ചയ്ക്ക് വളരെ ഭംഗി നൽകും. ഈ കാണുന്ന ചെറിയ ഇരുമ്പ് പാലം കർണാടകയിലേക്ക് കടക്കുവാനുള്ളതാണ്. അപ്പുറം വലിയ കാടായതിനാൽ താമസക്കാരില്ല. ആകെയുള്ളത് ഒരു ഫോറസ്റ്റ് ഓഫീസ് മാത്രമാണ്.
ഇനി നമുക്ക് വേണമെങ്കിൽ മറ്റൊരു ചെറു വെള്ളച്ചാട്ടം കൂടി കാണുവാൻ പോകാം. അത് ഇവിടെ നിന്ന് കേവലം അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരെയാണ്. വായിക്കമ്പയിൽ നിന്ന് തിരിച്ച് നാം വന്ന വഴി തന്നെ MANAKKADAVU പാലത്തിന് സമീപം എത്തുക. അവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞാൽ ചീക്കാട് എന്ന സ്ഥലത്തേക്ക് പോകാം. നമ്മൾ പോകുന്ന ഈ വഴിക്കാണ് പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ഉണ്ണിമിശിഹ ദേവാലയവും ചീക്കാട് മഹാദേവി ക്ഷേത്രവും. ദേവാലയം കഴിഞ്ഞ് ഈ കാണുന്ന റോഡ് ക്ഷേത്രത്തിലേക്കുള്ളതാണ്. റോഡിൻ്റെ വശങ്ങളിലൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇതുവഴി ഇടത്തേക്ക് തിരിഞ്ഞാൽ ക്ഷേത്രത്തിലെത്തും. നമ്മൾ നേരെ തന്നെ യാത്ര തുടരുകയാണ്. ഇത് ശരിക്കു പറഞ്ഞാൽ ചീക്കാട് ആദിവാസി പുനരധിവാസ മേഖലയാണ്. ഇതും കർണാടക ബോർഡർ തന്നെയാണ്. നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇവിടം ഇപ്പോൾ കർണാടക കൈവശപ്പെടുത്തിയെന്ന് തോന്നുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ വരുമ്പോൾ ഈ കലുങ്കുമില്ല, ഈ വൈദ്യുതി വേലിയുമില്ല. ഈ കാണുന്ന വെള്ളച്ചാട്ടം കേരളത്തിൻ്റേതായിരുന്നു എന്നായിരുന്നു നാട്ടുകാർ പറഞ്ഞിരുന്നത്.
ആ കാണുന്ന ഭാഗത്തായിരുന്നു അതിർത്തി തിരിക്കുന്ന ജണ്ടയും ബോർഡും സ്ഥാപിച്ചിരുന്നത്. ഇവിടെ നിന്നായിരുന്നു ഇവിടുത്തെ കുടുംബങ്ങൾ വീട്ടാവശ്യത്തിനുള്ള വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഏത് വേനൽക്കാലത്തും വറ്റാത്ത വെള്ളമുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കാണുവാനായിട്ട് മാത്രം വരുന്നത് നഷ്ടമായിരിക്കും. ഒന്നാമത് കർണാടക അങ്ങോട്ടുള്ള പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു. രണ്ടാമത് പഴയ ഭംഗി നഷ്ടപ്പെട്ടിരിക്കുന്നു. ചീക്കാട് ദേവാലയത്തിലേക്കും ക്ഷേത്രത്തിലേക്കും വരുന്നവർക്ക് വേണമെങ്കിൽ ഇവിടം വരെ വന്നിട്ട് പോകാമെന്ന് മാത്രം. ഇനി നാം തിരിച്ചു പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി നാം കണ്ടുമുട്ടും. എല്ലാവർക്കും നന്ദി.